ഈ കാലത്ത് ആരെയാണ്, എങ്ങനെയാണ്, എവിടെയാണ് വിശ്വസിക്കുക എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം വിവാഹനിശ്ചയത്തിന് വസ്ത്രമെടുക്കാനെത്തിയ യുവതിയുടെ ഫോട്ടോ മോർഫ് ചെയ്ത് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ യുവാവ് അറസ്റ്റിലായിരിക്കുകയാണ്. കൊല്ലം കടക്കലിലാണ് സംഭവം. ഒരു ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ ഇരുപത് വയസ്സുകാരിയുടെ മോർഫ് ചെയ്ത ഫോട്ടോ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച മൈനാഗപ്പള്ളി നല്ലതറ സ്വദേശി അജാസാണ് കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം. കല്യാണ നിശ്ചയത്തിന് വസ്ത്രമെടുക്കാനെത്തിയ യുവതി പുതിയ വസ്ത്രം ധരിച്ചതിന് ശേഷം ടെക്സ്റ്റൈൽസിലെ ജീവനക്കാരനായ അജാസിനോട് ഒരു ഫോട്ടോ എടുക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അജാസ് തന്റെ ഫോണിലെടുത്ത ഫോട്ടോ കുട്ടിയെ കാണിച്ചു. അതിനുശേഷം ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി കുട്ടിയുടെ ചിത്രം മോർഫ് ചെയ്ത അജാസ് കുട്ടിയുടെ അമ്മയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. പണം നൽകിയില്ലെങ്കിൽ ചിത്രം സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുമെന്ന് പെൺകുട്ടിയുടെ അമ്മയെ വിളിച്ചു പറയുകയായിരുന്നു. പെൺകുട്ടി വിവരം അറിഞ്ഞ ഉടൻ തന്നെ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. അജാസിനെ തമിഴ്നാട്ടിലെ രാമനാഥപുരത്തു നിന്നാണ് പിടികൂടിയത്. സംഭവം പോലീസ് കേസായതോടെ ഫോൺ ഉപയോഗിക്കാതിരുന്ന അജാസ് കഴിഞ്ഞ ദിവസം പഴയ സിം കാർഡ് ഒഴിവാക്കി ഫോണിൽ പുതിയ സിം കാർഡ് ഇട്ടു. സൈബർ സെൽ ഫോണിന്റെ I M E I number നോക്കി വിവരം കടയ്ക്കൽ പോലീസിനെ അറിയിച്ചതോടെയാണ് അറസ്റ്റുണ്ടായത്. അജാസിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വളരെ ഛേദമില്ലാത്ത ഒരു ഉപകാരം എന്ന പോലെയാണ് പെൺകുട്ടി തന്റെ ഫോട്ടോ എന്ന് എടുത്തു കാണിക്കാമോ എന്ന് ചോദിച്ചത്. താൻ വസ്ത്രം ധരിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടി മാത്രമാണ് പെൺകുട്ടി ഇത്തരത്തിലൊരു സഹായം ചോദിച്ചത്. എന്നാൽ ഇത്തരത്തിൽ വലിയൊരു ദുരിതമായി മാറുമെന്ന് ആരും കരുതിയില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.